നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെയുള്ള, നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന, നമ്മുടെ മാതൃരാജ്യത്തിന് ഒറ്റുകൊടുത്ത് ഇവിടുത്തെ രഹസ്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാന് ചോർത്തി നൽകിയ നിരവധി പേരെയാണ് എൻ ഐ എ അടക്കം അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകൾ ജ്യോതി മൽഹോത്ര അത്തരത്തിലുള്ള ആളുകളായിരുന്നു. പ്രധാനമായും ഇവരൊക്കെ തന്നെ യൂട്യൂബർമാരായിരുന്നു, ബ്ലോഗർമാരായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും കൂടുതൽ നടപടികളും മാത്രമല്ല അന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും പുറത്തു വരുന്നത്. അതായത് ഈ ജ്യോതി മൽഹോത്ര അടക്കമുള്ള ബ്ലോഗർമാരെ, യൂട്യൂബർമാരെ ഇവരെ ഇവിടെ നിർത്തി നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങളൊക്കെ ചോർത്തി പാകിസ്ഥാന് നൽകാൻ സഹായിച്ചത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു പാലമായി പ്രവർത്തിച്ചത് പാകിസ്ഥാനിലെ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ, അതായത് നാസർ എന്നുള്ള ഒരാളാണ് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഡൽഹിയിലെ പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കാര്യം കണ്ടുപിടിച്ചത്. അതായത് ഈ നാസർ മുഖേനയാണ് ജ്യോതി മൽഹോത്രയും മറ്റ് യൂട്യൂബർമാരൊക്കെ ഈ തരത്തിൽ ഈ പാകിസ്ഥാനുമായി അല്ലെങ്കിൽ പാകിസ്ഥാന്റെ I S I പോലുള്ള തീവ്രവാദ ചാര സംഘടനയുമായി ബന്ധപ്പെടുന്നത്. ഇവരെയൊക്കെ ഒന്നിപ്പിച്ചത് ഇത്തരത്തിൽ പാകിസ്ഥാനിലെ ഈ നാസർ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇയാളും I S ഐയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനി യൂട്യൂബർമാരെ കേന്ദ്രീകരിച്ച് ശക്തമായ അന്വേഷണം നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നടന്നു വരും എന്ന് തന്നെയാണ്, എന്നതിലേക്ക് തന്നെയാണ് സൂചനകൾ വരുന്നത്. കേരളത്തിലെയും അല്ലെങ്കിൽ മറ്റ് സൗത്ത് ഇന്ത്യയിലെയൊക്കെ തന്നെ പ്രമുഖരായ പല യൂട്യൂബർമാരും ഇത്തരത്തിൽ നിരീക്ഷണത്തിലാണ് എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും യൂട്യൂബർമാർ ഒന്ന് കരുതിയിരിക്കുക. പ്രത്യേകിച്ച് ഈ രാജ്യ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളൊക്കെ തന്നെ കരുതിയിരുന്നാൽ തങ്ങൾക്ക് നല്ലതാണ്, അല്ലെങ്കിൽ പിടിച്ച് അകത്തിടാൻ എന്നെ എന്തായാലും എത്തുമെന്ന സൂചനകളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. യൂട്യൂബർമാർ ഇത്തരത്തിൽ രാജ്യ സ്നേഹം വിളമ്പിക്കൊണ്ട് ചാരപ്പണി നടത്തുന്ന ആളുകളുമുണ്ട്. അവരെയൊക്കെ തന്നെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് കൃത്യമായ ഇടപെടൽ അന്വേഷണ ഏജൻസികൾ നടത്തുന്നു എന്ന് തന്നെയാണ് ഇത്തരം വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.